പ്രശസ്ത തെയ്യം കലാകാരൻ മടിക്കൈയിലെ വേണു പെരുമലയന്റെ ആത്മകഥാ പുസ്തകം 'URIYATTAM' വായനക്കാരിലേക്ക്. എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് യുവ കഥാകൃത്ത് വി.എം. മൃദുൽ മീങ്ങോത്തിന് നൽകി പുസ്തകം പ്രകാശനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഓർമ്മകളുടെ വിശുദ്ധമായ പുനഃസൃഷ്ടിയാണ് പ്രാദേശിക ചരിത്രമെന്നും ഓർമ്മകളാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നതെന്നും എഴുത്തുകാരൻ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് പറഞ്ഞു. പ്രശസ്ത തെയ്യം കലാകാരൻ മടിക്കൈയിലെ വേണു പെരുമലയന്റെ ആത്മകഥാപുസ്തകം ഉരിയാട്ടത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജാതിയുടെയും മതത്തിന്റെയും പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ നമുക്ക് സാധിക്കേണ്ടതാണെന്നും അംബികാസുതൻ അഭിപ്രായപ്പെട്ടു. യുവകഥാകൃത്ത് വി.എം. മൃദുലാണ് പുസ്തകത്തിന്റെ ആദ്യ പ്രതി ഏറ്റുവാങ്ങിയത്.
തെയ്യം കലാകാരന്മാരോട് ജീവിതകാലം മുഴുവൻ അങ്ങേയറ്റം സ്നേഹത്തോടും ബഹുമാനത്തോടും പിന്നെ അവരുടെ ജീവിതത്തെയും അവരുടെ കലയെയും നോക്കിക്കാണാൻ ആഗ്രഹിക്കുകയും ആ രീതിയിൽ നിലനിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ്. കാരണം തെയ്യം കല അല്ലെങ്കിൽ തെയ്യം കലാരൂപം, തോറ്റങ്ങൾ, ഇതൊക്കെ എന്നും പിന്തുടരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ ഒരു അനുഷ്ഠാന കലാരൂപത്തോട് എനിക്ക് പ്രത്യേകമായൊരു മമത വളരെ ജീവിതത്തിന്റെ തുടക്കകാലം മുതലേ ഉണ്ട്. അതുകൊണ്ടിങ്ങനെ ഒരു പുസ്തകം, URIYATTAM എന്ന് പറയുന്ന ഒരു പുസ്തകം, ഏതാണ്ട് 10-70 കൊല്ലം ദൈവമായി ജീവിച്ച ഒരു മനുഷ്യന്റെ പുസ്തകമാണ്. ഉരിയാട്ടം എന്ന വാക്ക് തന്നെ അതാണ് സൂചിപ്പിക്കുന്നത്. 10-ാമത്തെ വയസ്സിലാണ് വേടൻ തെയ്യത്തെ കെട്ടി ആടാൻ തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് 10-70 കൊല്ലമായി ദൈവമായി ജീവിക്കാൻ ഇതൊക്കെ ജീവിതത്തിൽ വലിയൊരു ഭാഗ്യമാണ്.
ഹൊസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സംഘടിപ്പിച്ച പ്രകാശന ചടങ്ങിൽ പി ഗോപാലകൃഷ്ണ പണിക്കർ അധ്യക്ഷനായി. പി ദാമോദര പണിക്കർ ആശീർവാദ ഭാഷണം നടത്തി. സുകുമാരൻ പെരിയച്ചൂർ, റഹ്മാൻ പൊയ്യയിൽ, അനൂപ് നീലേശ്വരം, C Amburaj, Gopakumar master, M Kunhambu Poduval, M Kelupanicker, Gangadharan Vendenganam, P V Balakrishnan master, Madhu Panicker, Sasi Nenikkam, Balan master, Santhosh Choothund, Suresh Babu Anjoottan, Pallava Narayanan എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥകാരൻ വേണു പെരുമലയൻ മറുപടി പറഞ്ഞു. News bureau, Kanhangad.